തൃശൂർ ഏങ്ങണ്ടിയൂരിൽ ദളിത് യുവാവായ വിനായകന്റെ മരണത്തിൽ ക്രൈംബ്രാഞ്ചിന് തിരിച്ചടി. പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്താനാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടത്. വിനായകന്റെ അച്ഛനും ദളിത് സമുദായ മുന്നണിയും നൽകിയ ഹർജിയിലാണ് തൃശൂർ SC/ST കോടതിയുടെ ഈ ഉത്തരവ് ഉണ്ടായത്. കോടതിയുടെ വിധിയിൽ വളരെ സന്തോഷമുണ്ടെന്ന് വിനായകന്റെ അച്ഛൻ കൃഷ്ണൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. ദളിത് സമുദായ മുന്നണിയോട് ഏറെ കടപ്പാടുണ്ടെന്നും കാരണം എല്ലാവരും ഈ കേസ് ഉപേക്ഷിച്ച് പോയപ്പോൾ അവർ മാത്രമാണ് തൻ്റെ കൂടെ നിന്നതെന്നും കൃഷ്ണൻ പറയുന്നു. സാജൻ, ശ്രീജിത്ത് എന്നീ പോലീസുകാരാണ് തൻ്റെ മകൻ്റെ മരണത്തിന് ഉത്തരവാദികളെന്നും അവർ മകനെ മർദ്ദിച്ച് കൊല്ലുകയായിരുന്നെന്നും കൃഷ്ണൻ പറയുന്നു. 2017 ജൂലൈ 17-നാണ് സുഹൃത്തുക്കളും ഒന്നിച്ച് വഴിയരികിൽ നിന്നിരുന്ന വിനായകനെന്ന 18 വയസ്സുള്ള ചെറുപ്പക്കാരനെ പാവറട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒരു മാല മോഷ്ടിച്ചു എന്നാരോപിച്ച് പോലീസ് മർദ്ദിക്കുകയും ചെയ്തു. ഒടുവിൽ മുടി മുറിക്കണം എന്ന് നിർദ്ദേശിച്ചാണ് പിതാവിനൊപ്പം വിനായകനെ സ്റ്റേഷനിൽ നിന്നും വിട്ടയച്ചത്. പിറ്റേന്ന് രാവിലെ വിനായകനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ യുവാവ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായതായി കണ്ടെത്തുകയും ചെയ്തു. ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ പിഴവ് കണ്ടെത്തിയതോടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം ഇതിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. മർദ്ദനവും അപമാനവും വിനായകനെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. crime branch കുറ്റപത്രത്തിൽ പോലീസുകാർക്കെതിരെ ചുമത്തിയ ആത്മഹത്യാ പ്രേരണ ഒഴിവാക്കിയത് പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കുകയായിരുന്നു. അന്യായമായി തടങ്കലിൽ വെച്ചു, മർദ്ദിച്ചു, ഭീഷണിപ്പെടുത്തി, പട്ടികജാതി വർഗ അതിക്രമ നിരോധന നിയമം ലംഘിച്ചു തുടങ്ങിയ വകുപ്പുകൾ മാത്രമാണ് കുറ്റപത്രത്തിൽ ചുമത്തിയത്. crime branch റിപ്പോർട്ടിനെ തുടർന്ന് ആരോപണ വിധേയരായ 2 സിവിൽ പോലീസ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇത് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഈ വർഷം ജനുവരിയിലാണ് തൃശ്ശൂരിലെ SC/ST കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. crime branch സമർപ്പിച്ച കുറ്റപത്രം ചോദ്യം ചെയ്ത് വിനായകന്റെ പിതാവ് നൽകിയ ഹർജിയിലാണ് ഈ ഉത്തരവുണ്ടായത്. കുറ്റപത്രത്തിൽ പോലീസുകാർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരുന്നില്ല. പോലീസ് മർദ്ദനത്തെ തുടർന്ന് വിനായകൻ ആത്മഹത്യ ചെയ്തു എന്നാണ് പരാതി. വിനായകന്റെ മരണത്തിൽ നീതി ആവശ്യപ്പെട്ട് ഒരിക്കൽ മുഖ്യമന്ത്രിയെ സമീപിച്ചപ്പോൾ നല്ല ഒരു മറുപടിയല്ല ഉണ്ടായതെന്നും കൃഷ്ണൻ പറയുന്നുണ്ട്. കരച്ചിലും പിഴിച്ചിലുമൊന്നും തനിക്ക് ഇഷ്ടമല്ലെന്നും തൻ്റെ മുന്നിൽ മിണ്ടാതിരിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞെന്നാണ് വിനായകന്റെ അച്ഛൻ കൃഷ്ണൻ പറയുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് ചില നടപടികൾ എടുത്തതെന്നും 6 മാസം സസ്പെൻഷനിലായ പോലീസുകാർ 3 മാസത്തിന് ശേഷം യൂണിഫോം ഇട്ട് പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നത് താൻ നേരിൽ കണ്ടുവെന്നും വിനായകന്റെ അച്ഛൻ പറയുന്നുണ്ട്. വിനായകൻ മാല മോഷ്ടിച്ചു എന്ന കാരണത്താൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. മാലമോഷണം തെളിയിക്കാൻ കഴിഞ്ഞതുമില്ല. വിനായകനെ ക്രൂരമായി മർദ്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തു. അതോടൊപ്പം സ്റ്റേഷനിൽ നിന്നും വിട്ടയക്കുമ്പോൾ മുടി മുറിക്കണമെന്നും പോലീസ് പറഞ്ഞിരുന്നു. പോലീസുകാർക്ക് എന്താണ് മുടി മുറിക്കാൻ ഇത്രയ്ക്ക് താല്പര്യം? മുടി വളർത്തിയ മറ്റുള്ളവർ ആരും ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ലേ?
കാശുള്ള ഒരുത്തനോട് കേരളത്തിലെ ഏതെങ്കിലും പോലീസുകാരൻ പറയുമോ മുടി മുറിക്കണമെന്ന്? വിനായകൻ എന്ന ചെറുപ്പക്കാരൻ പാവപ്പെട്ടവനാണ്, അയാൾ ദളിതനാണ്. അങ്ങനെയുള്ള ഒരുത്തൻ മുടി വളർത്തിയത് കണ്ടപ്പോൾ പോലീസിനുണ്ടായ ചൊരുക്കാണ് അത് പറയിപ്പിച്ചത്. സംശയത്തിൻ്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിച്ച് അപമാനപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം ഇല്ലാതാക്കിയ ഉദ്യോഗസ്ഥർ ഇതിനെ സമാധാനം പറഞ്ഞേ മതിയാകൂ. അതുതന്നെയാണ് കോടതി ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.